ശ്രീ ജയ്ക്ക്, പിണറായി 3.0 അല്ലെങ്കിൽ ദാ ഞങ്ങളുടെ തുടർഭരണം വീണ്ടും എന്നുള്ളത് LDF കഴിഞ്ഞ കുറച്ച് നാളുകളായി കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നിരുന്ന ഒരു നറേറ്റീവായിരുന്നു. ഇതോടുകൂടി Nilambur ഓടുകൂടി അത് തകർന്നു വീണോ? അത് അപരിഹാര്യമാം വിധം അവസാനിച്ചോ?
ഒരിക്കലുമില്ല. എന്തുകൊണ്ട് തുടർഭരണത്തിന്റെ തുടർച്ചയ്ക്ക് കേരളം സാക്ഷ്യം വഹിക്കും? അതിന്റെ വിശദീകരണത്തിലേക്ക് ഞാൻ വരാം. പക്ഷെ തൊട്ടു മുമ്പ് അങ്ങ് ചർച്ചയുടെ ഉയർന്ന ജനാധിപത്യ ബോധം എന്ന നിലയിൽ ഞാൻ ഉന്നയിച്ച എല്ലാത്തരം കാര്യങ്ങൾക്കും ആവശ്യമായ സമയമെടുത്ത് പ്രതികരണം നടത്താൻ UDFന്റെ പ്രതിനിധിക്ക് അങ്ങ് അവസരം കൊടുത്തു. അപ്പൊ UDFന്റെ പ്രതിനിധി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ വേണമെങ്കിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യത അല്ല, ഞാനൊന്ന് പറഞ്ഞോളട്ടെ.
താങ്കൾക്കും തന്നു.
UDFന്റെ പ്രതിനിധി എന്ന് പറയുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വേണമെങ്കിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. കാരണം UDFന്റെ തന്നെ രണ്ട് പ്രതിനിധികൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്ന് കോൺഗ്രസിന്റെ പ്രതിനിധിയാണ്, കോൺഗ്രസിന്റെ പ്രബല ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണ്. ഞാൻ ലീഗിന്റെയും BJPയുടെയും പ്രതിനിധികളുടെ പല അവകാശവാദങ്ങളോടും പ്രതികരിക്കാനുള്ള സമയം പോലും എനിക്ക് ലഭിച്ചില്ല. കോൺഗ്രസ് പ്രതിനിധിയുടെ വാദങ്ങളോട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അത് വേറൊന്നുമല്ല, ഇത്രയധികം അതിഥികൾ അല്ലെങ്കിൽ പ്രതിനിധികൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ഏകപക്ഷീയമായി ഞാൻ മാത്രം അത്തരത്തിലൊരു സമയാപഹരണം നടത്തുന്നത് ശരിയല്ല എന്നൊരു ധാരണ പുറത്താണ്. എന്തായാലും കോൺഗ്രസിന്റെ പ്രതിനിധി സജീവമായി സമയമെടുത്തുകൊണ്ട് ദീർഘമായ മറുപടി അദ്ദേഹം നടത്തുകയുണ്ടായി. എല്ലാ കാര്യങ്ങളിലേക്കൊന്നും സ്വാഭാവികമായി ഞാൻ പോകുന്നില്ല. പക്ഷെ പ്രധാനമായി രണ്ട് കാര്യങ്ങൾ അദ്ദേഹം അങ്ങേയറ്റം ആക്ഷേപകരമായ രീതിയിൽ അദ്ദേഹം പറയുന്നു, ജനിച്ച നാട്ടിൽ ജനിച്ച മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടതായി വന്നില്ലേ? ഇപ്പൊ ഞാൻ സത്യസന്ധമായി നമ്മളെല്ലാവരും രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു വ്യക്തി ജനിക്കുന്ന നാട്, അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന പഞ്ചായത്ത്, അദ്ദേഹത്തിന്റെ മണ്ഡലം, അങ്ങനെയൊക്കെ നിലയിൽ അങ്ങേയറ്റം വ്യക്തി കേന്ദ്രീകൃതമായിട്ടാണോ അങ്ങ് നമ്മൾ രാഷ്ട്രീയത്തെ കാണേണ്ടത്? വ്യക്തി കേന്ദ്രീകൃതമായി ജനിച്ച നാടും ജനിച്ച ഗ്രാമപഞ്ചായത്തും ജനിച്ച മണ്ഡലവും ഒക്കെ വെച്ചിട്ട് രാഷ്ട്രീയത്തെ വിലയിരുത്തുകയാണെങ്കിൽ ആരോടൊക്കെ എവിടേക്കൊക്കെ ഫ്ലൈറ്റ് പിടിച്ച് രാജ്യം വിടാൻ പറയേണ്ടതായിട്ട് വരും? ഭൂഖണ്ഡാതിർത്തി പുറത്ത് പറഞ്ഞു വിടേണ്ട വരുന്ന MP മാർ ഇന്ത്യയിലുണ്ടായിരിക്കില്ലേ? അത് ഏത് പാർട്ടിയുടെ നേതാക്കന്മാരാണെന്ന് കോൺഗ്രസ് പ്രതിനിധിയെ ഞാൻ ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ടോ? അപ്പോ എന്നേക്കാൾ മുതിർന്ന പ്രായവും അനുഭവവും അറിവുമുള്ള ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി ജനിച്ച നാടും പഞ്ചായത്തും വെച്ചിട്ട് രാഷ്ട്രീയത്തെ വിലയിരുത്താൻ തുടങ്ങിയാൽ കോൺഗ്രസിന്റെ പുകൾപ്പറ്റ ഒറ്റ നേതാക്കന്മാരും ഈ നാട്ടിലേക്ക് വണ്ടി പിടിച്ച് വരാൻ കഴിയില്ല. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം. ഒരു വിരൽ ഇങ്ങോട്ട് ചൂണ്ടുമ്പോൾ നാലും സ്വന്തം നെഞ്ചിലേക്കാണെന്ന് കോൺഗ്രസ് പ്രതിനിധി അല്പം ചരിത്രാവബോധവും മര്യാദയും വിവേകവും ഉണ്ടെങ്കിൽ അങ്ങ് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ജനിച്ച നാടിനെ കുറിച്ച് പറയുന്നു അല്ലേ? ജനിച്ച മണ്ഡലത്തെ കുറിച്ച് പറയുന്നു അല്ലേ? മുതുമുത്തശ്ശൻ മുതൽ മുത്തശ്ശി മുതൽ മാതാപിതാക്കൾ മുതൽ തലമുറ തലമുറ കൈമാറി കൊടുത്ത മണ്ഡലത്തെ ജനങ്ങൾ മുച്ചൂടുകോട് മുടിപ്പിച്ച് ഇങ്ങോട്ടേക്ക് പാഴ്സൽ ചെയ്ത് വിട്ട നേതാവിനെ എങ്ങനെ വിളിക്കും?
കുരു പൊട്ടുന്നോ?
ജനിച്ച മണ്ഡലത്തെ മുടിപ്പിച്ചവനെ, അല്ലെങ്കിൽ മുത്തശ്ശി മുതൽ മുതുമുത്തശ്ശൻ മുതൽ മാതാപിതാക്കൾ മുതൽ ജയിപ്പിച്ച് ഇങ്ങോട്ട് തന്ന മണ്ഡലത്തെ നാമാവശേഷമാക്കിയവനെ അങ്ങനെയാണോ AICC യോഗത്തിൽ ലീഡർ ഓഫ് ഒപ്പോസിഷനെ നിങ്ങൾ വിളിക്കാറുള്ളത്? അങ്ങനെയാണോ അദ്ദേഹത്തിന്റെ തോൽവി നേരിട്ട പെൺ ഹിറ്റ്ലറായിരുന്ന നേതാവിനെ നിങ്ങൾ വിളിക്കാറുള്ളത്? അതുകൊണ്ട് ദയവ് ചെയ്ത് രാഷ്ട്രീയത്തെ വിലയിരുത്താൻ കോൺഗ്രസിന്റെ മര്യാദഘട്ട സമീപനവും അളവുകോലുമായി ഒരു ചർച്ചയിലേക്ക് വരല്ല.
ഞാൻ പുതുപ്പള്ളിയിൽ ജയിക്ക് തോറ്റതിനെ കുറിച്ചല്ല പറഞ്ഞത്. ജയിക്ക് പുതുപ്പള്ളിയിൽ താങ്കൾ തോറ്റതിനെ കുറിച്ചല്ല പറഞ്ഞത്.
ഞാൻ ഇതൊന്നും പറയാൻ
താങ്കളുടെ നിയോജകമണ്ഡലത്തിൽ താങ്കൾ തോറ്റതിനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞത്.
ഇത് ആങ്കർ, ഇത് മര്യാദയാണോ എന്ന്
ഞാൻ സ്വരാജ് തോറ്റതിനെ കുറിച്ച് കൂടിയാ.
ശരി ശരി, അല്ല ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഞാൻ അങ്ങേക്ക് അവസരം തരാം, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ.
അങ്ങ് പരിശോധിക്കുക. ഇത് മര്യാദയാണോ എന്ന് അങ്ങ് പരിശോധിക്കുക.
ശരി, പറയൂ ശ്രീ ജയ്ക്ക്, കംപ്ലീറ്റ് ചെയ്യൂ.
ഇത്രയേ ഉള്ളൂ. അങ്ങേക്കിത് പൊള്ളുവെന്ന് എനിക്കറിയാം. കാരണം എന്താണ്, ഒരു ചർച്ചയിൽ വന്നിരിക്കുമ്പോ എന്ത് മര്യാദകേടും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികൾക്കെതിരെ പറയുക, തിരിച്ചതേ അളവുകൾ വെച്ച് അങ്ങ് എന്തിനാണ് പിന്നെയും പിന്നെ ഇടപെടുന്നത്?
എനിക്ക് പൊള്ളില്ല, എനിക്ക് പൊള്ളില്ല.
അങ്ങേക്ക് പ്രയാസമുണ്ടോ?
വാ, ഞാൻ പറയാം.
ഞാൻ അങ്ങേ വേറെന്തെങ്കിലും വ്യക്തിപരമായി പറഞ്ഞില്ലല്ലോ. അങ്ങയുടെ അതേ മാരകം വെച്ച് തിരിച്ചു പറഞ്ഞാൽ ഇന്ത്യയിലെ പുകഴ്പറ്റ പാരമ്പര്യം തലമുറ തലമുറയായി അവകാശപ്പെടുന്ന ജനനാധികാരം എന്നതുപോലെ, തറവാടിത്വവും കുടുംബാധികാരവും എന്നതുപോലെ രാഷ്ട്രീയത്തെ സ്വയം നിർണയ അവകാശമായി സ്വീകരിച്ചിട്ടുള്ള പല പ്രമുഖന്മാർക്കും പല പ്രമുഖകൾക്കും പൊള്ളും.
ശരി
അതുകൊണ്ട് ഞാൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ അപഹസിക്കാൻ ആ മാനകം സ്വീകരിച്ചാൽ ഫ്ലൈറ്റ് പിടിച്ച് വിമാനം ചാർട്ടർ ചെയ്ത് രാജ്യാതിർത്തികളും ഭൂഖണ്ഡ അതിർത്തികളും പറന്ന് ആളുകൾക്ക് ഇന്ത്യ വിട്ട് പോകേണ്ടതായി വരും. അതുകൊണ്ട് ആ മാനകം ദയവ് ചെയ്തെടുത്ത് ഇങ്ങോട്ട് വെക്കല്ല. എട്ടായിട്ട് മടക്കി എന്ന് വെക്കാൻ ഞാൻ പറയില്ല. അങ്ങയുടെ ഇഷ്ടാനുസരണം മടക്കി സൗകര്യം കിട്ടുമ്പോൾ ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടാകത്തില്ലാത്ത സ്ഥലത്തൊക്കെ വെച്ചാൽ മതി.
ആ മാനദണ്ഡം എടുക്കും. താങ്കൾ പോകുന്നതിന് മുമ്പ് എനിക്ക് മറുപടി പറയണം അഭിലാഷേ.
ശരി,
പിന്നെ സാംസ്കാരിക നായകന്മാരെ കുറിച്ച് നന്നായി സാംസ്കാരിക നായകന്മാരെ കുറിച്ച് അങ്ങ് പറഞ്ഞു.
അല്ലല്ല,
അദ്ദേഹം പറഞ്ഞത് എന്താണ്?
അഭിലാഷ്, ജയിക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് മറുപടി പറയാൻ അവസരം തരണം.
കുഴലൂത്തുകാരാണ് എന്നിട്ട് പറഞ്ഞത് എന്താണ്?
ആ തരാം തരാം, ഇനിയുണ്ട് അരമണിക്കൂർ സമയമുണ്ട്, അരമണിക്കൂർ സമയം.
എനിക്ക് വിമർശനമുണ്ട്, ആ വിമർശനം ഞങ്ങൾ അങ്ങ് പറയുമെന്നല്ലേ? ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് വിമർശനമില്ലേ? വിമർശനം രേഖപ്പെടുത്തുന്നതിന് അന്തസ്സുള്ള ഭാഷയുണ്ട്, അന്തസ്സുള്ള മാനകങ്ങളും ഉപാധികളുമുണ്ട്. കൽപ്പറ്റ നാരായണനെ, MN കാരശ്ശേരിയെ, TF മാത്യൂസിനെ ഞങ്ങൾ എന്താ തിരിച്ചു പറയേണ്ടത്? അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടോ ഇതാ ഒരു കോൺഗ്രസ് കുഴലൂത്തുകാരൻ, ഇതാ ഒരു UDF അടിമ, അങ്ങനെ ഞങ്ങൾ പറയണോ? അങ്ങയുടെ പാഠപുസ്തകശാലയിൽ നിന്നല്ല രാഷ്ട്രീയം പഠിച്ചത് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ആരും മരിക്കുന്നിടം വരെ കോൺഗ്രസ് ആയിരിക്കണമെന്ന് ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടുള്ള പപ്പേട്ടൻ മുതൽ ആദരണീയനായ മലയാള സാഹിത്യ ലോകത്തിന്റെ പ്രതീകങ്ങളായിട്ടുള്ള കാരശ്ശേരി മാഷയും അതേപോലെ തന്നെ TF മാത്യൂസിനെയും കൽപ്പറ്റ നാരായണനെയും ഒന്നും ഞങ്ങളാരും അടിമയെന്നോ കുഴലൂത്തുകാരനെന്നോ ഞങ്ങൾ വിളിക്കില്ല.
ശരി ശരി
അപ്പോ രാഷ്ട്രീയ വിമർശനം എങ്ങനെ നടത്തണമെന്നതിനെ സംബന്ധിച്ച് അങ്ങ് കുറച്ചുകൂടെ പഠിക്കണം. എന്റെ കയ്യിൽ നിന്ന് പഠിപ്പിക്കാൻ ഞാൻ ആളല്ല. അങ്ങ് സൗകര്യം കിട്ടുമ്പോൾ പണ്ഡിറ്റ് നെഹ്റു ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ അധികായന്മാരിൽ നിന്ന് അങ്ങ് പഠിക്കണമെന്നുള്ളതാണ് എനിക്കതിനെ സംബന്ധിച്ച് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ ആങ്കറുടെ ചോദ്യത്തോട് മറുപടി പറഞ്ഞ് ഞാനത് ഭാഗം അവസാനിപ്പിക്കാം. തുടർ ഭരണത്തിന് തുടർച്ചയില്ലാതാകുമോ? 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അഭൂതപൂർണമായ വിജയം കൈവരിക്കപ്പെട്ടപ്പോൾ ആദരണീയനായ കോൺഗ്രസ് പ്രതിനിധിയുടെ ഉറ്റ സ്നേഹിതനായ നേതാവ് ഒരു ആലപ്പുഴയിലെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് 2021 ശേഷം പറഞ്ഞു, മുഖ്യമന്ത്രിയായിരിക്കാൻ എന്റെ സ്വപ്നമായിരുന്നു, പക്ഷെ നടന്നില്ല. 2019 തെരഞ്ഞെടുപ്പ് വിജയം കണ്ടപ്പോ ഞാനങ്ങ് ആഗ്രഹിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കളയാവുന്ന. ഇപ്പൊ അദ്ദേഹം പ്രതിപക്ഷ നേതൃധാരയിൽ പോലുമില്ല. അതുകൊണ്ട് ഇത്തരം ആഗ്രഹങ്ങൾ പല ചെറുതും വലുതുമായ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നവരുണ്ടായിരുന്നു. ഇരിക്കട്ടെ, ഞാൻ അതിനെയൊന്നും തള്ളിക്കളയുന്നില്ല.
ശരി
താൽക്കാലികമെങ്കിലും ഈ തിരിച്ചടിയെ അതായി തന്നെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇതിൽ നിന്ന് ഉൾക്കൊണ്ടേണ്ട പാഠത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വർദ്ധിത വീര്യത്തോടുകൂടെ ഇടതുപക്ഷ വിരുദ്ധ ദുഷ്ടശക്തികളെ തകർത്തുകൊണ്ട് തന്നെ സഖാവ് M Swaraj ഉൾപ്പെടെയുള്ള നേതൃത്വത്തിൽ 2026-ൽ കേരളത്തിൽ ഇടതുപക്ഷം ഈ ചരിത്ര തുടർഭരണത്തിന്റെ തുടർച്ച സൃഷ്ടിക്കാൻ വീണ്ടും ഇവിടെ തന്നെ വരും. എവിടെയും ആരും ഒളിച്ചോടാൻ പോകുന്നില്ല. പാർലമെന്റിലോ പഞ്ചായത്തിലോ തോറ്റാൽ ഈ പരിപാടി അവസാനിപ്പിച്ച് പോകുന്ന സമീപനം കോൺഗ്രസിലും UDFിലും കാണും. ആ അളവുകോൽ ഞങ്ങളുടെ അടുക്കലേക്ക് വെച്ച് ഞങ്ങളെ അളക്കല്ല. ഞങ്ങളുടെ അടിസ്ഥാന ജീവിത ലക്ഷ്യം ഇതല്ല. ദയവായി അങ്ങ് അത് മനസ്സിലാക്കണം.
ശരി.